Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണ രണ്ട് വണ്ടി, ഒരു എത്യോസും ഒരു സ്വിഫ്റ്റും. ഏ എത്യോസും സ്വിഫ്റ്റുമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. എത്തിയോസ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് racer, G D G D കേട്ടോ. അലേവിയിലൊക്കെ എക്സ്ട്രാ അലേവിയിലൊക്കെ ഇട്ടാണ്. ഏ ന്യൂ മോഡലാക്കിയാണ് വണ്ടി. ഓക്കെ അല്ലേ? അതിന്റെ ഉള്ളും പുറമൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. വണ്ടിയിലാണ് വണ്ടി ഉള്ളത് കാണിച്ചു തരാം. അടാ റിവേഴ്സ് ക്യാമറ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസർ ഫ്രീ വണ്ടി കേട്ടോ. ഇപ്പം മൂന്നാമത്തെ ഓണറിലാണ് വണ്ടി. ഓക്കെ, ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യാണ്. ഇത് ഞാനൊരു ടയറൊക്കെ അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്. മുന്നിൽ രണ്ട് പുതിയ ടയർ തന്നെയാണ്. ബാക്കിൽ ലേശം ടയർ കഴിഞ്ഞ് തുടങ്ങിട്ടോ. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി നോക്കിയാണ്ട്. ഏ ഇനി അതിനെ ഒപ്പിച്ചിനെ വേറെ വണ്ടി കാണിച്ചു തരാട്ടാ. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് വി എക്സ് ഐ, നല്ല നാല് ടയറുണ്ട്. അലേവിയിൽ അടിപൊളി അലേവിയിലുണ്ട്. തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചിട്ടില്ല വണ്ടിമേൽ. ഏ ഇനി ഇൻറ്റീരിയൽ അടിച്ചാ കേട്ടോ. ഇൻറ്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഏ ഇത് പെട്രോള് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് ആട്ടോ. ഓട്ടോമാറ്റിക് ഗിയർ. നല്ലൊരു എൽ സി ഡി ഉണ്ട്. രണ്ടായിരത്തി രണ്ട് ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ എൽ സി ഡി ഉണ്ട് വണ്ടിയിൽ. ഓക്കെ, ഇന്റീരിയൽ കേട്ടോ. ഇത് ഓട്ടോമാറ്റിക്കാണ്. രണ്ടാമത്തെ ഓണറാണ്. രണ്ടായിരത്തി പതിനെട്ടാണ്. അഞ്ചേ മുക്കാലാണ് ചോദിക്കുക കേട്ടോ. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ നോക്കിയോളി. രണ്ട് വണ്ടി കാരണം എന്തോരായിട്ട് രണ്ട് വണ്ടി ഇങ്ങനെ നിൽക്കണതാ. ഏത് വണ്ടിയാണ് ആവശ്യിച്ചാൽ വിളിച്ചോളിട്ടോ. നമ്പറുണ്ടോ അതിൽ.